ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഏകദേശം എട്ട് കോടിയോളം രൂപ തട്ടിയെടുത്ത ചെമ്മാട് hajj തട്ടിപ്പ് കേസിൽ ഉൾപ്പെട്ട ഒരു ഇര എനിക്കൊപ്പം ഈ ഒരു ഘട്ടത്തിൽ ചേരുന്നുണ്ട്. Malappuram വേങ്ങര സ്വദേശിയായിട്ടുള്ള സൈനുദ്ദീൻ ഫൈസി. അങ്ങയുടെ ആരൊക്കെയായിരുന്നു ഹജ്ജിന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിരുന്നത്? എത്ര രൂപയാണ് ഈ പറയപ്പെടുന്ന ആൾക്ക് കൊടുത്തിരുന്നത്?
എൻ്റെ വൈഫിൻ്റെ ഉമ്മ ഉപ്പ അവർ രണ്ട് പേർക്കുമാണ് നമ്മൾ അവിടെ കൊടുത്തിരുന്നത്. ആറര ലക്ഷം വെച്ച് രണ്ട് പേർക്ക് പതിമൂന്ന് ലക്ഷം റുപ്യ അവിടെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഈ ട്രാവൽസിനെ കുറിച്ചൊന്ന് പറയാമോ? അതിൻ്റെ ഉടമ, അയാൾക്കെതിരെയാണല്ലോ നിങ്ങൾ പരാതി ഉന്നയിക്കുന്നത്. ആ ഒരു വിശദാംശങ്ങളൊന്ന് പറയാമോ?
ട്രാവൽസിൻ്റെ ഉടമയുടെ ട്രാവൽസിൻ്റെ പേര് ദാറുൽ ഈമാൻ hajj ഉംറ സർവീസ് എന്നാണ്. ചെമ്മാട് ടൗണിലാണ്, കോഴിക്കോട് റോട്ടിലാണ് അവൻ്റെ ഓഫീസ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് നമ്മളൊക്കെ ഈ പ്രതിഷേധം ഇത് ഇതൊക്കെ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോൾ പൊതുവെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഓഫീസ് അവിടെ കാണുന്നില്ല. പിന്നെ അവൻ്റെ പേര് അഫ്സൽ വലിയ പീടിക, ചെമ്മാട് കരിപ്പറമ്പ് ആണ് അവൻ്റെ വീടുള്ളത്.
അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ hajj തീർത്ഥാടനത്തിന് കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നിങ്ങൾ പണം നൽകി തുടങ്ങിയതല്ലേ?
ഇരുപത്തി മൂന്ന് ഡിസംബറിലായിരുന്നു.
എങ്ങനെയായിരുന്നു?
ഇതിൽ നമ്മൾ പൊതുവെ അവൻ്റെ നല്ല പ്രചരണങ്ങൾ മറ്റുമൊക്കെ നമ്മൾ കണ്ടിരുന്നു. പിന്നെ അതുപോലെ തന്നെ വലിയ വലിയ ഉസ്താദുമാരൊക്കെ വെച്ചിട്ടായിരുന്നു അവന് ഹജ്ജിന് നല്ല സർവീസാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടാണ്. അപ്പോൾ നമ്മളെ ഒരു സുഹൃത്ത്, ഒരു സയ്യിദ്, ഒരു തങ്ങൾ ആണ് നമ്മളെ ആളുകളോട് ഇങ്ങനെ ആ അവിടെ ഉണ്ട്, ഇങ്ങനെ തിരക്കേടില്ല ആ അങ്ങനെ പറയുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ അവിടെ കൊണ്ടുപോയി ഫസ്റ്റ് ഒരു ആറര ലക്ഷം അടക്കുന്നത്. പിന്നീട് ക്ലാസ്സുകൾക്ക് പല ക്ലാസ്സുകൾക്കും, അതായത് വേങ്ങര സുബൈദ ഓഡിറ്റോറിയത്തിൽ, അതേപോലെ ചെമ്മാട് പല ഭാഗങ്ങളിലുള്ള ക്ലാസ്സിന് എന്ത് ചെയ്തിട്ടുണ്ട്, വൈഫിൻ്റെ ഉമ്മയും ഉപ്പിയും എന്ത് ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്.
പിന്നീട് എന്താണ് സംഭവിച്ചത്? എന്താണ് തട്ടിപ്പ് നടന്നു എന്ന് നിങ്ങൾ പറയാൻ കാരണം എന്താണ്?
നമ്മൾ പോകുന്ന സമയം, അതായത് ആ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഹജ്ജിന് വേണ്ടി ആദ്യം ഒരു മൂന്നാം തീയതി ഡേറ്റ് പറഞ്ഞു, പിന്നീട് ഒരു ഏഴാം തീയതി പറഞ്ഞു. പിന്നീട് അത് രണ്ട് ആ സമയത്തൊക്കെ രണ്ട് ബാച്ച് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ വീഡിയോകളും കാര്യങ്ങളൊക്കെ നമുക്ക് വിട്ടു വന്നു. പിന്നീട് പത്താം തീയതിയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നമ്മളെ ഡേറ്റ് പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞു പത്താം തീയതിയാണ് നിങ്ങളുടെ ഡേറ്റ്, അപ്പോൾ നിങ്ങൾ ഇൻഷാല്ല പത്താം തീയതിയിലേക്ക് ഒരുങ്ങിക്കോ എന്ന് പറഞ്ഞ് എല്ലാവരും ഒരുങ്ങി തയ്യാറായി. നമ്മളെ ഗ്രൂപ്പിലുള്ള ആ ടീമിൽ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അമീറായിട്ട് നിശ്ചയിച്ചിരുന്നത് ഒരു ഷക്കീർ അൻവരി എന്ന് പറയുന്ന, അപ്പോൾ ഉമ്മക്കുപ്പക്കൂൽക്കുള്ള അമീറായി നിശ്ചയിച്ചത് ഷക്കീർ അൻവരി എന്ന് പറയുന്ന വടകര ഭാഗത്തുള്ള ഒരു ഉസ്താദിനായിരുന്നു. ആ അദ്ദേഹം അദ്ദേഹം നമ്മളെ ഗ്രൂപ്പിലൂടെ വിട്ടു. എന്താണെങ്കിലും നൂറ് ശതമാനം നമ്മൾ പത്താം തീയതി ഓക്കെയാണ്. പക്ഷെ നെടുമ്പാശ്ശേരിയിലേക്കാണ് ഇവരൊക്കെ കാലിക്കറ്റിൽ നിന്നാണ് പോകുന്നത്. പക്ഷേ ഇത് നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് നിങ്ങൾ പോകേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് ഒരു ഒമ്പതാം തീയതിയൊക്കെ നമുക്ക് എട്ടാം തീയതിയൊക്കെ നമുക്ക് റിപ്പോർട്ട് തരുന്നത്. അതടിസ്ഥാനത്തിൽ നെടുമ്പാശ്ശേരിയിലേക്ക് എങ്ങനെ പോകണം എന്നൊക്കെ ഗ്രൂപ്പിൽ ചർച്ചയായി. ബസ് വിളിക്കണോ അതോ ട്രെയിനിന് വരണോ എന്നൊക്കെ ഈ ഉസ്താദ് തന്നെ. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പറഞ്ഞു, ഉമ്മപ്പിയൊക്കെ പ്രായമുള്ള ആളുകളാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അസു ബുദ്ധിമുട്ട്, ഇനിയിപ്പോൾ അവിടെ വരെ ബസ്സിൽ യാത്ര ചെയ്ത് ബുദ്ധിമുട്ട് വേണ്ട വെച്ചിട്ട് നമ്മൾ കാറുമായി അങ്ങോട്ട് ആക്കാമെന്ന് പറഞ്ഞിരുന്നു. സു അന്ന് ഈ പത്താം തീയതി രാവിലെ സുബഹിക്ക് മുമ്പായിട്ട് നാല് മണിക്ക് ഞങ്ങൾ ഒരു സുബഹിസ്കരിച്ചിട്ട് ഇറങ്ങണം എന്നുള്ള നിലക്ക് നിൽക്കുക. അപ്പോൾ അതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് നാല് മണിക്ക് മെസ്സേജ് കണ്ടു ഈ ഉസ്താദ് ഇടുന്നത്, എന്തോ അതിൻ്റെ അപ്രൂവൽ ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്യുന്നുണ്ട്, എന്താ ചെയ്യാന്നറിയില്ല. പിന്നീട് ഇതിൻ്റെ എം ഡി എൻ്റെ അതേപോലെ തന്നെ താൽക്കാലികം ഞാൻ ഇന്നത്തെ ഒരു ദിവസം കൂടെ പതിനൊന്നാം തീയതിയാണ് ലാസ്റ്റ് ഫ്ലൈറ്റ്, നിങ്ങൾ പ്രതീക്ഷിക്ക് പതിനൊന്നാം തീയതി നമുക്ക് കിട്ടും, നമ്മൾ പ്രതീക്ഷ അപ്രൂവൽ ആവാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഓക്കെയാണ്, അതുവരെ ഫുൾ റെഡിയാണ് എന്ന് പറഞ്ഞ് ക്ലാസ്സുകളെല്ലാം നടത്തിയതാണ്.
പിന്നീടാണ് നിങ്ങൾ മനസ്സിലാകുന്നത് തട്ടിപ്പായിരുന്നു, നിങ്ങളുടെ പണം തട്ടിയെടുത്തിരുന്നു അഫ്സൽ എന്നുള്ളത്.
പതിനൊന്നാം തീയതിക്ക് ശേഷം ആ തട്ടിയെടുത്തു.
പിന്നീട് എന്താണ് ഉണ്ടായത്? ഇപ്പോൾ ഒരു വർഷമായല്ലോ,
നമ്മൾ ഈ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആളുകളുമായൊക്കെ ബന്ധ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഒരുപാട് ആളുകൾ ഇത് ഇത് കുറഞ്ഞ ആളുകളല്ല, നൂറ്റി ചില്ലാൻ ആളുകളുണ്ട് എന്ന് നമുക്ക് അതിലൂടെ ബോധ്യമായി. നമ്മളാ ആളുകളൊക്കെ പലരും പല രീതികളിൽ നമ്പറുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്ത് നമ്മൾ ബന്ധപ്പെട്ടപ്പോഴാണ് ഇത് വലിയൊരു വൻ രീതിയിലുള്ള തട്ടിപ്പാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
എത്രയധികം ആളുകൾ നിങ്ങളെ പോലെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്? എത്ര രൂപയുടെ തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്?
നൂറ്റി പതി പതിമൂന്ന് ഏകദേശം നൂറ്റി ചില്ലാനം ആളുകൾ, നൂറ്റി പതിമൂന്ന് എന്നാണ് നമ്മൾ ഏകദേശം ഒരു നമുക്ക് നൂറ്റി ഇരുപതോളം ആൾ നമുക്ക് ഒരു ഒരു സുമാറ് പറയാം. എന്താണ് നൂറ്റി പതിമൂന്നാണ് നമ്മളെടുത്ത് കിട്ടിയ ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അതിൽ ഏകദേശം ഈ പറയപ്പെട്ട പോലെ തന്നെ ഞങ്ങളെപ്പോലെ അഞ്ചേ മുക്കാൽ മുതൽ ഏഴര വരെ ലക്ഷം ഓരോ, കാരണം ഞാൻ പലരോടും സംസാരിച്ചിട്ടുണ്ട്, അവർ പല ആളുകളും ഏഴര വരെ കൊടുത്ത ആളുകൾ, അതും തന്നെ പല കാറ്റഗറികൾ വെച്ചിട്ടാണ്. അതായത് ഏറ്റവും താഴെ, പിന്നെ അതിൻ്റെ ഒരു മിഡിൽ, പിന്നെ ഒരു വി ഐ പി എന്ന് പറയുന്ന അങ്ങനെ ഏഴര ലക്ഷം വരെ ഇതിലുള്ള ആളുകളൊക്കെ ഇതിലുണ്ട്.
അപ്പോൾ മൊത്തം
മൊത്തം ഏകദേശം ഞങ്ങൾ കണക്കൂട്ടിയിട്ട് ഒരു എട്ട് കോടിയോളം, കാരണം പല ആളുകളും നമ്മൾ ഓരോക്കെ കിട്ടാനുള്ളതൊക്കെ നോക്കിയിട്ട് നമ്മൾ നോക്കിയപ്പോൾ ഒരു എട്ട് കോടിയോളം ഉറുപ്പ്യ
ഈ എട്ട് കോടിയോളം രൂപ ഹജ്ജിന് കൊണ്ടുപോകാമെന്ന പേരിൽ ഈ പറയപ്പെടുന്ന വ്യക്തി പിരിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് നിങ്ങൾ പരാതിയുമായി പല ആളുകളെ സമീപിച്ചു. ഇയാളെ ഉൾപ്പെടെ സമീപിച്ച സമയത്തും ഇതിലൊരു തുക പോലും ഇയാൾ തിരിച്ചു കൊടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ലേ?
ഇല്ല. അതായത് നമ്മൾ ആ സമയത്തിന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് പാസ്പോർട്ടും കാശും നൽകാമെന്ന് പറഞ്ഞത്. പിന്നെ അതിനുശേഷം നമ്മൾ രണ്ട് ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞപ്പോൾ നമ്മൾ അവൻ്റെ ഓഫീസിൽ ചെന്നു. ഓഫീസിൽ അന്നവിടെ അവിടുത്തെ ഒരു കൗൺസിലറായിരുന്ന ഒരു വ്യക്തിയാണ് നമ്മളെ മുമ്പിലേക്ക് വന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. അവിടുത്തെ ഞാൻ അവിടുത്തെ കൗൺസിലറാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം വന്നത്. നമ്മൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം അടുത്ത ചൊവ്വാഴ്ച വരും, നമ്മളെന്താണെങ്കിലും അന്നേക്ക് കാശ് തരും. അങ്ങനെ അഫ്സലിനെ അവിടുന്ന് തന്നെ ഇദ്ദേഹം വിളിക്കുന്നു, ഫോൺ തരുന്നു, ഞാൻ ഏൽപ്പിച്ചതാണ് എന്ന് പറഞ്ഞ് ചൊവ്വാഴ്ചയിലേക്ക് നീട്ടി ഒരാഴ്ച. ഞങ്ങൾ പിന്നെ ചൊവ്വാഴ്ച ചെന്നപ്പോൾ അവിടെ പിന്നീട് വരുന്നത് ഒരു ഇല്യാസി എന്ന പേരുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അപ്പോൾ ഞങ്ങൾ ഈ കൗൺസിലർക്ക് വിളിച്ചു, നിങ്ങളാണല്ലോ ഞങ്ങൾ ഏറ്റിരുന്നത്. അപ്പോൾ അത് അദ്ദേഹം പറയാണ്, അത് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇല്യാസ് പറഞ്ഞു, നിങ്ങൾ അടുത്ത ആഴ്ച വരി, ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ചെക്ക് തരാം, ഓൻ്റെ അടുത്ത് ചെക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ആഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ഇല്യാസിൻ്റെ വീട്ടിൽ പോവുകയാണ്. അവൻ്റെ വീട് കൂരിയാട് ഭാഗത്താണ്. ഇല്യാസിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഈ പറയപ്പെട്ട ഉസ്താദ് അമീർ അടക്കണ്ട്, ഷക്കീർ അൻവരി അടക്കണ്ട്. അവിടുന്ന് ഞങ്ങൾക്ക് രണ്ട് ചെക്ക് തന്നു. ആ ചെക്ക് എൻ്റെ കയ്യിലുണ്ട്, അതിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. അന്ന് നൽകിയിട്ട് പറഞ്ഞു, ഒരു പിറ്റേ ഒരു മാസം കഴിഞ്ഞിട്ടും രണ്ടാമത് രണ്ടാമത്തെ മാസത്തിലുമായിട്ട് ഞങ്ങളെ ടോട്ടൽ ക്യാഷ് ഓൻ്റെ അക്കൗണ്ടിൽ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് നൽകിയത്. പക്ഷെ നമ്മൾ പിന്നീട് നോക്കിയപ്പോൾ ആ ആ അക്കൗണ്ട് ഇല്ല, പ്രവർത്തനരഹിതമാണ്. മുമ്പ് അവൻ്റെ അക്കൗണ്ടായിരുന്നു, പ്രവർത്തനരഹിതമായ ഒരു അക്കൗണ്ടിൻ്റെ ചെക്കാണ് ഞങ്ങളെ തന്ന് പറ്റിച്ച വ്യാജ ചെക്കാണിത്.
വ്യാജ ചെക്കാണെന്ന്
ഓഫീസിൽ നിന്ന് അന്വേഷിച്ചു പറഞ്ഞു ഇതുപോലെ പലർക്കും കൊടുത്തിട്ടുണ്ട്, നിങ്ങളെന്തിനത് നോക്കിക്കൂടിയിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഓഫീസിൽ നിന്ന് നമ്മളോട് അവിടുത്തെ ആളുകൾ പറയണം. പിന്നീട് ഒരു ഷൈലോക്ക് എന്ന് പറയുന്നൊരു വക്കീൽ ഇത് ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് ഫോണിൽ സംസാരിച്ചു. അങ്ങനെ ഈ ഷൈലോക്കുമായി ഞങ്ങൾ സംസാരിച്ചു. ഷൈലോക്ക് ദിവസം തന്നു, അദ്ദേഹത്തോട് ഞങ്ങൾ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു ഞാനൊരു എഗ്രിമെൻറ്റ് തരാം, ഞാനിത് വാങ്ങുകയാണ്, ഇതിൻ്റെ ഒരു പാർട്ണറായിട്ട് ഇത്ര കോടി, ഒരു മൂന്നര നാല് കോടി ഞാൻ അവനക്ക് കൊടുത്തിട്ട് ഇതൊക്കെ തീർത്ത് ക്ലിയർ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇവനും അതുപോലെ തന്നെ ഞങ്ങളോട് ഫോൺ വിളിച്ച് അങ്ങനെ പറയുന്നത്. ഞങ്ങൾ ഷൈലോക്കുമായി സംസാരിച്ചു, എഗ്രിമെൻറ്റ് വെച്ചു. എഗ്രിമെൻറ്റ് വെച്ച് എഗ്രിമെൻറ്റ് നമ്മളെ കയ്യിലുണ്ട്, ഇൻഷാല്ല ഞങ്ങൾ നിങ്ങൾ വിട്ടുതരുന്നുണ്ട്. ആ എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്. പിന്നീട് അത് ഡിസംബർ ആകുമ്പോഴേക്കിന് ഇരുപത്തി നാല് ഡിസംബർ ആകുമ്പോഴേക്കിന് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് എഗ്രിമെൻറ്റ് ചെയ്തത്. പക്ഷേ പിന്നീട് നമുക്ക് ഡിസംബർ നവംബറൊക്കെ ആയപ്പോൾ ഷൈലോക്ക് വിളിച്ചിട്ട് പറഞ്ഞു അവന് കൈ ഒഴിഞ്ഞിട്ടുണ്ട്, നമുക്കിതിൽ നമ്മളിങ്ങനെ വിളിക്കുമ്പോൾ നിങ്ങൾ എന്താ ഇപ്പോഴും തരാത്ത, ഡിസംബർ ആകുമ്പോഴേക്കിന് തരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഡിസംബർ ആകുമ്പോഴേക്കിനില്ല. പിന്നെ മാത്രമല്ല അവൻ പല രീതിയിൽ നമ്മളോടൊക്കെ പല ആളുകൾക്കും ഇതുപോലെ വടകര ഭാഗത്തുള്ള ആളുകൾക്ക് ഒക്കെ ഇതുപോലെ എഗ്രിമെൻറ്റ് കൊടുത്തു എന്ന് അറിഞ്ഞു.
നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞു. പിന്നീട് എനിക്ക് തോന്നുന്നത് നിങ്ങൾ കേസ് ഉൾപ്പെടെ കൊടുത്തിരുന്നു, പരാതി കൊടുത്തിരുന്നു. പക്ഷെ അതൊക്കെ അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളതാണ് നിങ്ങൾ ആരോപിക്കുന്നത്.
ആ അത് നമ്മളെ സംശയം.
അതിന് അതിൻ്റെ കാരണം എന്താണ്? ഇയാൾ രാഷ്ട്രീയം ആ രീതിയിൽ എന്തെങ്കിലും
അതിന് കാരണം ഞങ്ങൾ ആ അതെ അതെ നമ്മൾ നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഒക്ടോബർ പത്തിന് ചെമ്മാട് നമ്മളെ കുറേ ആളുകൾ ഒരു പത്തൊൻപത് ആളുകൾ കൂടിയിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു പ്രതിഷേധ സംഗമം നടത്തി. ആ പ്രതിഷേധത്തിൽ അന്ന് ഞങ്ങൾ അൻപത്തി നാലോളം വരുന്ന ആളുകൾ കൂടിയിട്ട് സ്റ്റേഷനിൽ പോയി, തിരൂരങ്ങാടി സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. ശേഷം അവിടെ നിന്ന് അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളോ മറ്റോ പിന്നെ ഇതുപോലെ ഓരോരുത്തരും പലരും അവിടെ തിരൂരങ്ങാടി സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. പല നാടുകളിലും ഈ പരാതികളൊക്കെ സ്വാഭാവികമായിട്ട് ഇവൻ്റെ നാട് തിരൂരങ്ങാടി ആയതുകൊണ്ട് തിരൂരങ്ങാടി കേന്ദ്രീകരിച്ചാണ് ഇത് വരിക. അപ്പോൾ അവ ഒരു പിന്നീടുള്ളൊരു ഇത് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ ഞങ്ങൾ പല പ്രാവശ്യം അന്വേഷിക്കുമ്പോൾ അതൊക്കെ ഒരു ഒരു നമുക്ക് മനസ്സിലാകുന്നത് അവിടെ പല രാഷ്ട്രീയക്കാർ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കൗൺസിലറെ പോലെയുള്ള ആളുകൾ. പിന്നീട് നമ്മൾ ഇത് ഒരു പ്രശ്നമായിട്ട് പോകണമെന്ന് കണ്ടപ്പോൾ ഇവൻ്റെ ജ്യേഷ്ഠൻ, ഞങ്ങൾ ഒരു ദിവസം ഇവൻ്റെ മഹല്ല് സക്ക കാരണവന്മാരെ കണ്ട് സംസാരിക്കാൻ അവൻ്റെ മഹല്ലിൽ കാരണവരെ കണ്ട് സംസാരിച്ചു. അപ്പോൾ അവൻ്റെ ഒപ്പായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ പിന്നെ ഇവൻ്റെ ജ്യേഷ്ഠൻ ഞങ്ങളെ നമ്പർ വാങ്ങിയിരുന്നു. ജ്യേഷ്ഠൻ ഫൈസൽ എന്ന പേര്. നമ്പർ വാങ്ങിയിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളൊന്ന് വരണം, ഞാനും ഒരു സൈതാലിക്കുട്ടിക്ക എന്ന് പറയും തയ്യാലുള്ള, അദ്ദേഹം പോയി സംസാരിച്ചപ്പോൾ പറഞ്ഞു നിങ്ങളെ കാശ് തരാം, ഞങ്ങൾക്ക് കോഴിക്കോട് ബിൽഡിംഗ് ഉണ്ട്, അതേപോലെ പല ഭാഗങ്ങളിലുണ്ട്, അതൊക്കെ ഒന്ന് നമ്മൾ കച്ചവടമാക്കിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ നിങ്ങൾക്ക് അല്പ അല്പമായിട്ട് നിങ്ങൾക്ക് തന്ന് തീർക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വളരെ പ്രതീക്ഷ കോഴിക്കോട് ടൗണ് പോയി ആ ബിൽഡിങ് പോയി നോക്കി. അപ്പോൾ അത് രണ്ടേ മുക്കാൽ റുപ്യ മൂന്ന് റുപ്യക്ക് ഞങ്ങൾ മൂന്ന് കോടിയോളം കാശിന് ഞാൻ വാങ്ങിയതാണ് ആര് പറഞ്ഞത്, ജ്യേഷ്ഠൻ പറഞ്ഞത്. അതുപോലെ ഇവർക്ക് ഈ കാശൊക്കെ ഞങ്ങൾ സംശയിക്കുന്നത് ഇതുപോലെ കുറേ ബിൽഡിങ്ങുകളും കുറേ സ്ഥലങ്ങളും നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. സമയത്ത് നമുക്ക് മനസ്സിലാകണം ഞങ്ങളെ കാശൊക്കെ കൊണ്ടുപോയിട്ട് അത്തരമൊരു പ്രവർത്തനത്തിന് ചെയ്തോ എന്നൊരു സംശയം ഞങ്ങൾക്കുണ്ട്. എന്താണ് അതിൻ്റെ നിജസ്ഥിതി?
ഇതിന്റെ രാഷ്ട്രീയ സ്വാധീനത്തെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കുന്നത്?
രാജ് രാഷ്ട്രീയ സ്വാധീനം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇവൻ്റെ ജ്യേഷ്ഠൻ തന്നെ സംസാരിക്കുമ്പോൾ പലരും ഈ പറഞ്ഞ പോലത്തെ എഫ് ഐ ആർ പലരും പല നാടുകളിൽ നിന്നിട്ട് എസ് പി ഒക്കെ വെച്ചിട്ട് എഫ് ഐ ആർ ഇട്ട സമയത്ത് ഇതിന് ജാമ്യം എടുത്തു, ജാമ്യം കിട്ടാതായി. കിട്ടാതായപ്പോൾ ഇപ്പം ഇദ്ദേഹത്തിന് ജ്യേഷ്ഠൻ തന്നെ എന്നോട് പറഞ്ഞു ഓനിപ്പോൾ ജാമ്യം എടുത്ത് ഇറങ്ങുന്നുണ്ട്.
പ്രവർത്തകൻ എന്ന നിലയിലുള്ള ഒരു സംരക്ഷണം ഉന്നത ലീഗ് ഉന്നത രാഷ്ട്രീയ പ്രവർത്തകരുടെ ഭാഗത്ത് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നുണ്ട്.
നമ്മളെ പല ആളുകളും അവരൊക്കെ ആയിട്ട് നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു.
പല ലീഗിൻ്റെ എം എൽ എമാരും നേതാക്കളുമായിട്ടൊക്കെ നമ്മളെ കൂട്ടത്തിലുള്ള പലരും സംവദിച്ചിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ ഞാൻ തന്നെ കെ പി കെ അവിടുത്തെ മണ്ഡലം അല്ല മുനിസിപ്പൽ ചെയർമാൻ കെ പി എമുട്ടാക്ക എന്ന് പറയും, അദ്ദേഹത്തിന് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനൊക്കെ വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. നമ്മൾ ആളുകളോട് ചെന്നു, ഞാനുമായി സംസാരിച്ചു. അപ്പോൾ ആ സമയത്തൊക്കെ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സാമ്പത്തിക ഇടപാടാകുമ്പോൾ ഇതിൽ ഇടപെടാൻ കഴിയില്ല. പക്ഷേ അങ്ങനെ പറഞ്ഞ അവർ ഇവൻ്റെ ജ്യേഷ്ഠൻ പറയുകയാണ് ഒരു ഭാഗത്തുനിന്ന് ഞങ്ങളെ ഇവനെ ജാമ്യത്തിന് ഇറക്കുന്നത്, ഇവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, പോലീസിന് സഹായം നൽകുന്നത് ഇവരാണ്. പിന്നീട് ഞങ്ങൾ ഇവൻ പറഞ്ഞ അടിസ്ഥാനത്തിൽ, ജ്യേഷ്ഠൻ പറഞ്ഞ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹജ്ജിന് നമ്മൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, ഞങ്ങൾ കേസിന് ഇനി പോ എന്ത് ചെയ്യുക കൊണ്ടുപോകും എന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതേപോലെ തന്നെ നമ്മൾ ഒരു മുപ്പതോളം വരുന്ന ആളുകളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് നമ്മളത് വിശ്വസിച്ചു. ഇരുപത്തി അഞ്ചിലും ഇതേ രീതിയിൽ തന്നെയാണ് നമ്മളെ പറ്റിച്ചു, വീണ്ടും പറ്റിച്ചു. ഈ മുപ്പത് ആളുകളെയും ഓൻ ഒന്നും ചെയ്തില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓന് ബോംബെയിലേക്ക് എന്നോട് പാസ്പോർട്ട് ഇട്ട് വരാൻ പറഞ്ഞു. ഞാൻ ഈ ഇരുപത്തി പത്തിരുപത്തി ചില്ലാനം വരുന്ന ആളുകളെ പാസ്പോർട്ടിൽ ബാക്കിയുള്ളത് കൊറിയർ അയക്കാമെന്ന് പറഞ്ഞു. ഞാനവിടെ ചെന്ന് നോക്കിയപ്പോൾ ഈ ഒരു ഇംതിയാസ് ഇന്റ ഇൻ്റർനാഷണൽ hajj എന്ന് പറയുന്ന ഒരു ആളടുത്താണ് ഒരു ഓഫീസിലാണ് കൊണ്ടുപോയി വിടുന്നത്. അവിടുത്തെ ഒരു ഇംതിയാസ് ബായി എന്ന് പറയും, അദ്ദേഹവുമായി ഞാൻ നേരിട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ പറഞ്ഞു കഴിഞ്ഞ വർഷത്തെ അനുഭവം ഉണ്ടായിരുന്നു പറഞ്ഞ എന്നോട് പറഞ്ഞു, നിങ്ങൾ കാശ് ഇവിടെ വെക്കണം, ഒന്നര ലക്ഷം റുപ്യ എൻ്റെ മുമ്പിൽ ഒരു ഒരു കാശ് പറഞ്ഞു. ഒന്നര എന്നുള്ള എൻ്റെ ഒരു കാരണം ഇവൻ പിന്നീട് പറഞ്ഞാണ് ഒന്നര ലക്ഷം റുപ്യ വേണമെന്ന്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് കാശ് എൻ്റെ കയ്യിൽ തന്നാൽ എന്ത് തരാം, ഞങ്ങൾക്ക് വിസ തരാം എന്നാണ് പറഞ്ഞത്. ഇത് പറയുന്നത് ലാസ്റ്റ് ഘട്ടത്തിലാട്ടാ. ആ ഞാൻ മാർച്ച് ഒന്നിന് ഓൻ്റെ വീട്ടിൽ പോയി നമ്മൾ ചർച്ച നടത്തിയിരുന്നു. മാർച്ച് ഇരുപത്തഞ്ചിനാണ് കഴിഞ്ഞ വർഷത്തിൽ പ്രയാസമൊക്കെ ഉണ്ടായിരുന്നല്ലോ ഹജ്ജിന് പ്രൈവറ്റ് ബാച്ചുകൾക്ക്. അപ്പോൾ അത് ഉണ്ടാവരുതെന്നുള്ളവർക്ക് മാർച്ച് ഇരുപത്തഞ്ചിന് മുമ്പ് എല്ലാം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവനോട് നമ്മൾ മാർച്ച് ഒന്നിന് വീട്ടിൽ പോയിരുന്ന് സംസാരിച്ചിരുന്നു. അപ്പോഴും മോൻ പറഞ്ഞത് എന്താണ്, ഒക്കെ ഓക്കെയാണ്, നിങ്ങളതൊരു ബേജാറുമില്ല, നിങ്ങളത് ആവും എന്നാണ് പറഞ്ഞത്.
കാര്യങ്ങൾ ഇവിടം വരെ എത്തിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ ആവശ്യപ്പെടുന്ന എന്താണ്? നിങ്ങൾ കൊടുത്ത പണം തിരികെ കിട്ടണമെന്നാണോ, അതോ ഇയാൾ തന്നെ നിങ്ങളെ ഹജ്ജിന് കൊണ്ടുപോകണമെന്നാണോ? നിങ്ങൾ എന്ത് വിഷയമാണ്, എന്താണ്?
ഞങ്ങളിപ്പോൾ രണ്ട് പ്രാവശ്യം ഞങ്ങളെ പറ്റിച്ചു. ഒരു പ്രാവശ്യം നമ്മൾ പോകുന്ന അന്ന് രാവിലെ പറഞ്ഞു, പിന്നെ രണ്ടാമത്തെ പ്രാവശ്യവും ഇതേപോലെ ആ പോകുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പേ അത് ഓക്കെയാണ് ഓക്കെയാണെന്ന് പറഞ്ഞ് നമ്മളെ ഈ പാവങ്ങളെ ഒരുക്കി തയ്യാറാക്കി പ്രായം ചെന്ന ഇവർ മാനസികമായി വളരെ ശാരീരികമായപ്പോൾ ക്ഷീണിച്ചു പോയി ഇതിൻ്റെ പേരിൽ. അപ്പോൾ ഇനിയും ഓൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞാൽ നമ്മൾ അത് വിശ്വസിക്കില്ല. നമുക്ക് ആവശ്യം നമ്മൾ ഓൻ്റെ വീട്ടിൽ പിന്നീട് ഞങ്ങൾ ഈ വലിയ പെരുന്നാളിൻ്റെ മുമ്പ് തന്നെ ചെന്നിരുന്നു. hajj ആളുകൾ ഇവിടുന്ന് പോകുന്ന ആ പോയതിൻ്റെ ശേഷം അവസാനം അവിടെ ഉംറ ഹജ്ജൊക്കെ നടക്കുമ്പോൾ ഓൻ്റെ വീട്ടിൽ ചെന്ന് മൂന്ന് പ്രാവശ്യം നിന്ന് സംസാരിച്ചു. ആ സംസാരിച്ച സമയത്തും പറഞ്ഞത് പതിനഞ്ചാം തീയതി നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉറപ്പ് തരാം, മെയ് പതിനഞ്ചിന് എന്തെങ്കിലും ഒരു തീരുമാനം ഞാൻ തരുമെന്ന് പറഞ്ഞു. പക്ഷേ മെയ് പതിനഞ്ചിന് വിളിച്ചപ്പോൾ പറഞ്ഞു ഞാൻ ഇവിടെ ഇല്ല, ഞാൻ ബോംബെയിലാണ്, ഡൽഹിയിലാണ് എന്ന് പറഞ്ഞു.
അപ്പോൾ ഇനി ഇയാളുടെ കീഴിൽ ഹജ്ജിന് പോകുന്നില്ല, ആ പണം തിരികെ കിട്ടിയാൽ മതി.
അതെ, ഞങ്ങൾ തിരികെ കിട്ടിയാൽ മതി, ഞങ്ങൾക്ക് ആവശ്യം. കാരണം ഈ പ്രാവശ്യം ഇപ്പോൾ ഞങ്ങളുടെ വൈഫിൻ്റെ ഉമ്മക്കും ഉപ്പാക്കും അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഉമ്മക്ക് കിട്ടിയിട്ടുണ്ട്, ഉപ്പ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. അപ്പോൾ ഇനി ഉപ്പാക്ക് കിട്ടിയില്ലെങ്കിലും പ്രൈവറ്റിലെങ്കിലും പോകണം ഞങ്ങൾക്ക്. അപ്പോൾ അതിന് വേണ്ടി ഒരു കാശുമില്ല. സത്യം പറഞ്ഞാൽ വേറെ ഒരു മാർഗ്ഗമൊന്നുമില്ല. കാരണം അമ്മോശൻ്റെ ഭൂമി വിറ്റിട്ടാണ് എന്ത് ചെയ്തിരുന്നത്, ഇത് കൊടുത്തിരുന്നത്. അല്പം താമസിക്കുന്ന ഭൂമിയിൽ നിന്ന് ഒരു വളരെ പതിമൂന്ന് സെൻറ്റ് ഭൂമിയിൽ നിന്ന് അഞ്ച് സെൻറ്റ് വിറ്റിട്ടാണ് ഇത് കാശ് കൊടുത്തിരുന്നത്, ആ കണ്ടെത്തിയത്. ഇനി വേറെ മാർഗങ്ങളൊന്നുമില്ല.
എന്തായാലും പണം നഷ്ടപ്പെട്ട ഇരകളുടെ ഒരു പ്രതിനിധിയാണ് അദ്ദേഹം. നൂറിലധികം ആളുകളിൽ നിന്ന് ഏകദേശം ലക്ഷക്കണക്കിന് രൂപ പിരിച്ചെടുത്ത് മൊത്തം എട്ട് കോടി രൂപയുടെ തട്ടിപ്പാണ് hajj പോലെയുള്ളൊരു പുണ്യ തീർത്ഥാടനത്തിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ ഒരാൾ നടത്തിയിരിക്കുന്നത്. പോലീസ് പരാതി സ്വീകരിച്ചുകൊണ്ട് കേസൊക്കെ തന്നെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ മാർച്ച് അല്ല ഒരു ജൂൺ ആറിന് മെയ് പതിനഞ്ചിന് വരാൻ പറഞ്ഞതിന് ശേഷം നമ്മൾ ഇത് ഇതില്ലാന്ന് കണ്ട് ഞങ്ങൾ സംസാരത്തിൽ പിന്നെ നിങ്ങൾ കാട്ടുന്ന പണി ചെയ്തോ, നിങ്ങൾ കേസ് കൊടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് വലിയ ഭീഷണി. അപ്പോൾ നമ്മൾ മെയ് ജൂൺ ആറിന് ഓൻ്റെ നാട്ടിൽ ഇതേപോലെ തന്നെ ഒരു ജ്യേഷ്ഠനെ പോയി കണ്ടു. ഞങ്ങളൊരു അഞ്ചെട്ട് എട്ട് പത്ത് പത്ത് പത്തിരുപതോളം ആളുകൾ പോയി. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾ പ്രതിഷേധത്തിന് വന്നാണോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മേലേക്ക് കയറുകയും ഫോൺ വിളിച്ചപ്പോൾ അന്നെ ഞാൻ കേസ് കൊടുക്കൂടാ, എന്നെ വീട്ടിൽ വന്ന് അടിക്കൂടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി എന്നെ. എൻ്റെ കൂടെയുള്ള ആളുകളോടും അതേ രീതിയിൽ തന്നെ ഇനി കേസായിട്ട് നേരിട്ടുള്ള വക്കീൽ നോട്ടീസ് വരും നിങ്ങൾക്ക് വീട്ടിലേക്ക്, ആരെ ഞങ്ങളെ കാശ് ചോദിക്കാൻ ചെന്ന ഞങ്ങളോട് നിങ്ങൾക്കെതിരിൽ വക്കീൽ നോട്ടീസ് വരും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന സ്വരമാണ് പിന്നീടുണ്ടായത്. ഞങ്ങൾ അപ്പോൾ അവസാനം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇവന് സ്റ്റേഷനിൽ തിരൂരങ്ങാടി സ്റ്റേഷനിൽ നിന്നുള്ള എസ് ഐനെ പോലീസുകാരെ അയച്ചു. പോലീസ് വന്നു, നിങ്ങൾ ഒരു ചർച്ചയ്ക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എപ്പോൾ ചെന്നാലും ഇതുപോലെ ഇതിന് മുമ്പുണ്ടായിട്ടുണ്ട്. ചെമ്മാടുള്ള റാഫി എന്ന് പറയുന്ന നമ്മളെ കൂട്ടത്തിലുള്ളൊരു വ്യക്തി തന്നെ, ഓന് അവിടെ ചെന്ന സമയത്ത് ഇവനെ വാ അടിച്ചു എന്നാണ് പറയുന്നത്. ഓൻ്റെ ഓൻ്റെ വോയിസ് തന്നെ എൻ്റെ കയ്യിലുണ്ട്. ആ ഓനെ അടിച്ച് എന്നിട്ട് അവസാനം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. സ്റ്റേഷനിൽ നിന്ന് ഇനി ഇത് നിൻ്റെ പേരിൽ കേസാക്കണ്ടെങ്കിൽ നീ വീട്ടിൽ കയറി ആക്രമിച്ചു എന്നതിൻ്റെ പേരിൽ ഞങ്ങൾ കേസെടുക്കും, ഇല്ലെങ്കിൽ ഇതിപ്പോൾ തീർത്തോ എന്ന് പറഞ്ഞിട്ട് ആ സാധുവിനെ ഭീഷണിപ്പെടുത്തി എന്തോ കൊടുത്തിട്ട് തീർക്കാൻ വേണ്ടി പരിശ്രമിച്ചു എന്നൊക്കെയാണ് അവർ നമ്മളോട് പറഞ്ഞത്.
തീർച്ചയായും അവരുടെ പ്രയാസങ്ങളാണ് അവർ നമ്മളോട് പങ്കുവെക്കുന്നത്. പണം നൽകിയ ആളുകൾ അത് തിരിച്ചാവശ്യപ്പെട്ട സമയത്ത് ഭീഷണിയാണ് മറുപടി. ആ പോലീസും കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇരകൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. അവരെ സംബന്ധിച്ച് ആ പണം ഇനി തിരികെ ലഭിക്കണം. ഇയാളുടെ കീഴിൽ ഇനി ഹജ്ജിന് പോകാൻ അവർക്ക് താല്പര്യമില്ല. കാരണം നിരവധി തവണ വഞ്ചിക്കപ്പെട്ടു. ഇനി അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങളുടെ പണം ഒന്ന് തിരിച്ചു കിട്ടിയാൽ മതി. എങ്ങനെയെങ്കിലും ഹജ്ജിന് പോകാനുള്ള ഒരു നടപടിയുമായിട്ട് മറ്റ് മേഖലകളിലൂടെ അവർ അതിന് സ്വീകരിക്കുമെന്നുള്ളതാണ് പറയുന്നത്.